നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചോളൂ മിസ്സേ, ഞാൻ വായിക്കാം. Analyze the blend of human emotion and spiritual devotion in Richard Crashaw's The Tear.
Crashes
Okay, The Tear എന്ന് പറയുന്ന പോയത്തിന്റെ എന്താ ചോദിച്ചേക്കുന്നത്? ആ ഒരു ഹ്യൂമൻ ഇമോഷന്റെയും സ്പിരിച്വൽ ഡിവോഷന്റെയും ഒരു ബ്ലെൻഡ് എങ്ങനെയാണെന്നുള്ളതാ. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനകത്ത് ഹ്യൂമൻ ഇമോഷനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ എഴുതാം. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, നമുക്കൊന്നും അറിയില്ല, ജസ്റ്റ് നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയാം. അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ പറയുന്ന പോയത്തിനകത്ത് എന്തുണ്ട്, ആ ഹ്യൂമൻ ഇമോഷനും സ്പിരിച്വൽ ഡിവോഷനും ബ്ലെൻഡ് ചെയ്തിട്ടാണ് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു പോയിന്റ് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ട്രിക്ക് എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയാണ്. ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിക്കണം. അപ്പൊ ഇനി എങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടു, ടിയറിന് എന്ത് ചെയ്യുന്നുണ്ട്, കമ്പയർ ചെയ്യുന്നുണ്ട് മെറ്റഫറും ഇമേജറി. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആ ഒരു സ്ലൈഡിനകത്ത് നമ്മൾ കണ്ടു. ഇനി അടുത്ത് ഹ്യൂമൻ ഇമോഷനും സ്പിരിച്വൽ ഡിവോഷനും ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്തൊക്കെ പറയാൻ പറ്റും? ഞാൻ പറഞ്ഞു ഹ്യൂമൻ ഇമോഷനും അതേപോലെ തന്നെ ഈ ഒരു നാച്ചുറൽ ബ്യൂട്ടി, അതേപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള പല കാര്യങ്ങളും ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരു പോയമാണെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ തന്നെ നിങ്ങൾ സമർത്ഥിച്ച് എഴുതിക്കൊള്ളണം എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ബിലവഡിന്റെ ആ ഒരു ടിയറിന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്പിരിച്വൽ ആയിട്ട് എങ്ങനെയാ കാണിക്കുന്നത് വെച്ചാൽ നമ്മൾ പറഞ്ഞു അല്ലേ, ഹെവൻ ഓഫ് മാരീസ് I എന്ന് പറയുന്നുണ്ട്. അതാണ് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് എന്ത് ചെയ്തു, അത് കൺവേർട്ട് ചെയ്ത് വരികയാണ് ചെയ്തേക്കുന്നത്. അപ്പോ അങ്ങനെ ആ ടിയർ എന്നതിന് എന്താ ഉദ്ദേശിക്കുന്നത്? ടിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഃഖമാണല്ലേ, ആ ഒരു ബിലവഡിന്റെ ദുഃഖമാണ്, ആ ഒരു കണ്ണുനീരിനെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, അവിടെ ഉപമിക്കുന്നത്. അപ്പൊ ഒരു മെറ്റഫിസിക്കൽ സ്റ്റൈൽസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളത് കൃത്യമായിട്ട്, അതായത് റിച്ചാർഡിന്റെ ആ ഒരു മെറ്റഫിസിക്കൽ സ്റ്റൈൽസും കാര്യങ്ങളും കൃത്യമായിട്ട് ഹ്യൂമൻ ഫീലിങ്സ് കാണാം, ഇമോഷൻസ് കാണാം. ഓക്കെ, അപ്പൊ ഹ്യൂമൻ ഇമോഷൻ എന്ന് പറയുമ്പോൾ ഇത്ര ആ ടിയർ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഹ്യൂമൻ ഇമോഷനെയാണ് പറയുന്നത്, ബിലവഡിന്റെ ആ ഒരു ഇമോഷനെയാണല്ലോ പറയുന്നത്. സ്പിരിച്വൽ ഡിവോഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ലാസ്റ്റിലേക്ക് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഡിവൈൻ പവറിലേക്ക് ആ ഒരു കമ്പാരിസൺ കൊണ്ടുപോയി എത്തിക്കുന്നുണ്ട്.
കൊണ്ടെത്തിക്കുന്നത്.
അത് തന്നെയാണ് ഇതില് പറയുന്നത് എന്നുള്ളതാ. ക്ലിയർ ആയിട്ടുണ്ടോ? ഓക്കെ ആണോ? ക്ലിയർ അല്ലേ? ഇത് ടിയർ പെട്ടെന്നൊന്ന് എല്ലാരും ഒന്ന് പറഞ്ഞേ, വേഗം ഒന്ന് പറഞ്ഞേ. ഏകദേശം ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരേപോലെ തന്നെയാണ്. ഓക്കെ, ഓക്കെ ആണല്ലോ അല്ലേ? കാനണൈസേഷൻ അടുത്ത മിസ് പറഞ്ഞോ.
Analyze John Donne's The Canonization as a witty and unconventional love poem.
Yes,
എങ്ങനെയാണ് ജോൺ ഡണ്ണിന്റെ കാനണൈസേഷൻ എന്ന് പറയുന്ന പോയം ഒരു അൺകൺവെൻഷണൽ ലവ് പോയമായി മാറുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഇമ്പോർട്ടന്റ് ആണേ, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇമ്പോർട്ടന്റിന്റെ ചിഹ്നമാണത്, നോക്കി വെക്കണം. സീരിയസ്ലി ഇത് എന്തായാലും ചോദിക്കും, Canonization as a unconventional love poem എന്നുള്ളത്. പറഞ്ഞോളൂ മിസ്സേ,
അപ്പോ കാനണൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് മിസ്സേ
എന്താണ് കാനണൈസേഷൻ? അറിയുന്നവരൊന്ന് പറഞ്ഞേ.
പറഞ്ഞേ?
പെട്ടെന്നൊന്ന് പറഞ്ഞു കാനണൈസേഷൻ. ആ പിന്നെ മിസ്സേ, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ടൈറ്റിലിന്റെ സിഗ്നിഫിക്കൻസ് ഇമ്പോർട്ടന്റ് ആണ്.
കേസ് ഇമ്പോർട്ടൻ്റ് ആണ്
ഞാൻ പല എൻ്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ടൈറ്റിലിന്റെ സിഗ്നിഫിക്കൻസ് ഇമ്പോർട്ടന്റ് ആണ്. ഈ പറയപ്പെടുന്ന കാനണൈസേഷൻ ഒക്കെ സിഗ്നിഫിക്കൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഏതൊക്കെ ടൈറ്റിലിന് സിഗ്നിഫിക്കൻസ് ഉണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് വരണം. അറിയോ കാനണൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പറഞ്ഞേ, അറിയോ? അറിയുന്നവരൊന്ന് പെട്ടെന്നൊന്ന് പറയോ? കാനണൈസേഷൻ, the canonization. Miss പറഞ്ഞോളൂ.
പറയാം അല്ലേ? അപ്പോൾ കാനണൈസേഷൻ എന്ന് പറഞ്ഞാൽ declaration of a dead person as saint. അതായത് ഒരു ഡെഡ് പേഴ്സണെ എന്തായിട്ട് കണക്കാക്കുക, ഒരു സെയിന്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്യുന്നതിനെയാണ് നമ്മൾ കാനണൈസേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ,
നമുക്കറിയാം ഇത് ക്രിസ്ത്യൻ റിലീജിയനിൽ കാണപ്പെടുന്ന ഒന്നാണല്ലേ ഇത് കാനണൈസേഷൻ എന്ന് പറയുന്നത്.
അതെ,
അത് മാത്രമല്ല ഇവിടെ ജോൺ ഡൺ എന്താണ് കാനണൈസ് ചെയ്യപ്പെടുന്നത് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ ലവിനെയാണ് ഇവിടെ കാനണൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോയം എന്താ, it's a defence of passionate love എന്നാ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പ്രണയത്തെ എന്താണ് പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ,
എങ്ങനെയെന്ന് വെച്ചാൽ അദ്ദേഹത്തെ പ്രണയത്തെ എന്ത് ചെയ്യുന്നുണ്ട്, പലരും കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ മോക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
യെസ്
അങ്ങനെയുള്ള ആൾക്കാരോട് അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാൽ എൻ്റെ പ്രണയം നിങ്ങളെ ഹാം ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
യെസ്.
ഞാൻ പ്രണയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ഉണ്ടോ എന്നാണ് ആണ് ചോദിക്കുന്നത്.
ആ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ചോദിക്കുന്നത്. അതായത് മോക്ക് ചെയ്യുന്നവരുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്റെ പ്രണയം കൊണ്ട് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ആ അത്
അങ്ങനെയാണ് ഈ ഒരു പോയത്തിന്റെ സ്ട്രക്ചർ വരുന്നത് അല്ലെ?
ആ അപ്പോൾ അദ്ദേഹം അതിന് പല എക്സാമ്പിളുകളും വെക്കുന്നുണ്ട്.
യെസ്.
അല്ലെങ്കിൽ ഇപ്പോ എന്താ വല്ല കൃഷിയും നശിച്ചു പോകും, ഇപ്പൊ എൻ്റെ കണ്ണുനീരിൽ നിന്ന് വല്ല കൃഷിയും നശിച്ചു പോകുന്നുണ്ടോ, ഒരു ഫ്ലഡൊക്കെ ഉണ്ടായി എന്താണ് കൃഷി നശിച്ചു പോകുന്നുണ്ടോ എന്നൊക്കെ ജോൺ ഡൺ ഒരു പ്രണയം കൊണ്ടുണ്ടാവുന്ന ആ ഒരു അതുകൊണ്ടുണ്ടാകുന്ന കണ്ണുനീര് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
കണ്ണുനീര് എന്ന് പറയുമ്പോ ആ ഒരു പ്രണയം കൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് കൊണ്ടുള്ള കണ്ണുനീര് കൊണ്ട് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ,
മാത്രമല്ല ഇനി അദ്ദേഹം കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള കൺസീറ്റ്സുകൾ എന്താണ്? ഇതൊരു മെറ്റാഫിസിക്കൽ പോയമാണ് the canonization എന്ന് പറയുന്നത്.
യെസ്,
അപ്പോൾ അദ്ദേഹം യൂസ് ചെയ്തിരിക്കുന്ന കൺസീറ്റ്സുകളൊക്കെ എന്ത എന്തൊക്കെയാണ്? ഒന്ന് കാൻഡിൽസ് ആണ്, മറ്റൊന്ന് ഫീനിക്സ്, ഈഗിൾ ആൻഡ് ഡവ്. ഇവിടെ ഈഗിൾ എന്ന് പറയുന്നത് സ്പീക്കറാണ്, ഡവ് എന്ന് പറയുന്നത് ഡോ എന്ന് പറയുന്നത് ബിലവഡ് ആണ്.
ബിലവഡ് ആണ്.
പിന്നെ ഫീനിക്സിനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഫീനിക്സിന്റെ ഒരു ഫീച്ചർ എന്താണ്?
ഫീനിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞേ?
എന്താണ്
ഫീനിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് പറഞ്ഞോളൂ. സിനിമയാന്ന് പറയരുത് കേട്ടോ. ഫിനിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ? യെസ്, അറിയോ?
നമുക്ക് പറയാലോ.
മിസ്സേ ആ പറഞ്ഞോളൂ മിസ്സേ.
ഫീനിക്സിൽ നമുക്കറിയാം മെയിലും ഫീമെയിലും സെക്സ് ഉണ്ടെന്ന്. അപ്പോൾ ഈ രണ്ട് സെക്സും, ആ അത് ബേർഡാണ്.
അതൊരു ബേർഡാണ് കേട്ടോ,
പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ ഫീനിക്സിൽ ഈ രണ്ട് സെക്സും ഒരേ ഒരു പക്ഷിയിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഫീനിക്സ് എങ്ങനെയാണ് മരണത്തിലോട്ട് പോകുന്നത്, അല്ലെങ്കിൽ പുതിയൊരു ഫീനിക്സ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്. ഫീനിക്സ് അതിന്റെ മരണസമയം അടുക്കുമ്പോൾ എന്താണ്, അത് സ്വയം ചിതയൊരുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
റയർ ആയിട്ടുള്ള ഒരു ബേർഡാണ് അല്ലേ?
ഒരു ബേർഡാണ് അത്.
യെസ്
അപ്പോൾ ആ ഒരു ചിതയിൽ നിന്നാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, പുതിയ ഫീനിക്സ് ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്.
യെസ് യെസ് മിസ്സേ, ജിനിഷ പറഞ്ഞിട്ടുണ്ട് സെൽഫ് ആഷിൽ നിന്നും വീണ്ടും ജനിക്കുന്ന.
അപ്പോൾ ആ
Yes, very good very good, അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ
അപ്പോൾ ഈ ഒരു ഫീനിക്സിനെയായിട്ട് കമ്പയർ ചെയ്യാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം എന്താ പറയുന്നത്, ഈ അദ്ദേഹത്തിന്റെ പ്രണയത്തിൽ അദ്ദേഹം മരണപ്പെടുകയും അതേ പ്രണയത്തിൽ നിന്ന് തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഉയർത്തെഴുന്നേൽക്കപ്പെടുന്നു എന്നാണ് ജോൺ ഡൺ പറയുന്നത്.
ഓക്കെ
ഇനി നമുക്കറിയാം കാനണൈസേഷൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ലവ് പോയം കൂടിയാണ് ഇത്. അതായത് പ്രണയമാണല്ലോ ഒരു തീമായിട്ട് വരുന്നത്.
യെസ്,
അപ്പോൾ അദ്ദേഹം ഇവിടെ എങ്ങനെയാണ് ഒരു അൺകൺ
പ്രണയം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതൊരു ലവ് പോയം, ലവ് നമുക്കൊരു തീമായിട്ട് പറയാം.
പോയമാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് എങ്ങനെയാണ് ഒരു അൺകൺവെൻഷണൽ പോയം ആവുന്നത് എന്ന് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ എന്താണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്, സറ്റയർ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ലവ് പോയത്തിൽ അല്ലേ. സറ്റയർ
എന്താ മിസ്സേ സെറ്റയർ എന്ന് പറയുന്നത്?
സറ്റയർ എന്ന് പറയുന്നത് നമ്മൾ മോക്ക് ചെയ്തുകൊണ്ട് എഴുതുന്നത് എല്ലാവർക്കും തന്നെ കൊണ്ട് പറയുന്നത് എഴുതുന്നതാണ് നമ്മൾ സറ്റയർ എന്ന് പറയുന്നത്.
കളിയാക്ക കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് എഴുതുന്നതിനെയാണ് സറ്റയർ എന്ന് പറയാം. ഓക്കെ,
ഇപ്പൊ ഇവിടെ കാനണൈസേഷൻ എങ്ങനെയാണ്, അദ്ദേഹം സറ്റയറൈസ് ചെയ്തുകൊണ്ടാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇത് എന്ത് ചെയ്യുന്നത്, അൺകൺവെൻഷണൽ പോയമായിട്ട് മാറുന്നത്. ഓക്കെ അല്ലേ?
അപ്പൊ ടൈറ്റിലിന്റെ സിഗ്നിഫിക്കൻസ് നമ്മൾ എങ്ങനെയാ പറയാ മിസ്സേ? കാനണൈസേഷന്റെ
അതായത് എന്താണ് ഇവിടെ എന്താണ് അദ്ദേഹം കാനണൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അദ്ദേഹത്തിന്റെ പ്രണയത്തെ എന്ത് ചെയ്യുന്നു, കാനണൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
കാനണൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാ.
അതായത് ഈ ഒരു വേഴ്സിലൂടെ അദ്ദേഹത്തിന്റെ പ്രണയം എന്നും നിലനിൽക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഓർക്കും എന്നാണ് പറയുന്നത്. നമുക്കറിയാം ആർട്ടിന് അങ്ങനെ ഒരു കഴിവില്ലേ, ഇമ്മോർട്ടാലിറ്റി ഉണ്ട് ആർട്ടിന്. അപ്പൊ ആ ഒരു ആളുകൾ വായിക്കുന്നതോടൊപ്പം എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ പ്രണയവും ജീവിക്കുന്നു എന്നാണ് പറയുന്നത്.
Yes yes yes, okay, ക്ലിയർ ആയിട്ടുണ്ടോ കാനണൈസേഷൻ? ഇനി പറയണ്ടല്ലോ, ഓക്കെ ആയിട്ടുണ്ടോ? ക്ലിയർ, ഓക്കെ.